ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും ജോലി വേണ്ടത് ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ ഇവിടെ ജോലി വേണ്ടാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? എല്ലാവർക്കും ജോലി വേണം. എന്ത് ജോലി കിട്ടും BCom കഴിഞ്ഞാൽ? BCom കഴിഞ്ഞ കുട്ടിക്ക് എന്ത് ജോലി കിട്ടും? ഇനി ഐഡിയ? നിങ്ങളിങ്ങനെ മിണ്ടാതിരുന്നത് എങ്ങനെയാ? കാര്യം നടക്കണ്ടേ, നമുക്ക് മുന്നോട്ട് പോകണ്ടല്ലേ? നമ്മൾ സംസാരിക്കണം അല്ലേ, എന്നാലേ വൈ കിട്ടത്തുള്ളൂ അല്ലേ? ഞാൻ ചോദിച്ച വൈ കിട്ടണമെങ്കിൽ BCom കഴിഞ്ഞ കുട്ടിക്ക് എന്ത് ജോലി കിട്ടും? ACCOUNTING ജോലി കിട്ടും. 90% ആൾക്കാർ പറയുന്ന ഒരു ആൻസർ എന്താണ്? ACCOUNTING ജോലി കിട്ടും. BCom കഴിഞ്ഞാൽ ACCOUNTING ജോലി കിട്ടും. ഈ BCom എന്ന് പറയുന്ന 3 വർഷം സിലബസിൽ ACCOUNTING ജോലി എങ്ങനെ കിട്ടണം എന്നുള്ളതാണോ പഠിപ്പിക്കുന്നത്? അതെന്താ ACCOUNTING ജോലി എങ്ങനെ കിട്ടണമെന്ന് പഠിപ്പിക്കാത്തത്? BComന് 3 വർഷം. 3 വർഷം നിങ്ങൾ പഠിച്ചിട്ടില്ലേ? 3 വർഷം BCom കഴിഞ്ഞ ഉടനെ വേണ്ട ജോലി എന്താണ്? ACCOUNTING ജോലിയാണ്. പക്ഷേ ഈ 3 വർഷം ഈ പറയുന്ന ACCOUNTING ജോലിക്കുള്ള സ്കില്ല് എന്തെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ BComന്? നിങ്ങൾ ചോദിച്ചോ? നിങ്ങൾ കോളേജ് ചോദിച്ചോ എന്താ പഠിപ്പിക്കാത്തതെന്ന്? ഈ എന്തുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് ഇമ്മീഡിയറ്റ്ലി ഒരു ACCOUNTING ജോലി കിട്ടാത്തത്? പഠിക്കുന്ന BCom പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും അറിയാം എനിക്ക് കിട്ടേണ്ടത് ഒരു ACCOUNTING ജോലിയാണെന്നും, പക്ഷേ ഈ BCom കഴിഞ്ഞ് പുറത്ത് വരുന്ന സമയത്ത് ഒരാളും എനിക്ക് ACCOUNTING ജോബ് തരുന്നുമില്ല. ആരോടെ പോയി ചോദിക്കേണ്ടത്?